Saniyo, good morning.
Good morning Saniyo.
Saniyo, രാവിലെ കുറച്ചായി കണ്ടിട്ട്.
രണ്ടുപേർക്കും ഗുഡ് മോർണിംഗ്.
ആ എന്തുണ്ട് വിശേഷം അവിടെ?
അതെ,
നമ്മൾ ഈ തെക്കൻ ജില്ലകളിലെ വിശേഷം അറിഞ്ഞ് ഇങ്ങനെ വരുമായിരുന്നു അല്ലെ, മധ്യ കേരളത്തിലെ.
മധ്യകേരളം.
ആ
അതെ, ഇവിടെ സുഖമാണ്. വലിയ ചൂട്, പകൽ സമയത്തൊക്കെ നല്ല ചൂട് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ചില ദിവസങ്ങളിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും മഴ പെയ്യാറുണ്ടെങ്കിലും പകൽ കനത്ത ചൂടാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാനുള്ളത്.
യെസ്, അപ്പോൾ മഴ പെയ്തിട്ടും വലിയ ഗുണമൊന്നും ഇല്ല അല്ലേ സാനിയോ?
ആ അപ്പോ
മഴ വൈകുന്നേരം പെയ്യുന്നുണ്ടെങ്കിലും പകൽ സമയത്ത് നല്ല ചൂടാണ്. മഴ പെയ്തിട്ടും വലിയ കാര്യമില്ല. പക്ഷേ അപ്പോഴും മഴ പെയ്യുന്നത് ഒരു ആശ്വാസം തന്നെയാണെന്ന് പറയാതിരിക്കുക വയ്യ.
ശരി,
ഓക്കെ, എന്തായാലും നമുക്ക് ചൂടുള്ള വാർത്തകളിലേക്ക് വരാം.
അതെ.
governor ഇന്ന് കാലിക്കറ്റ് സർവകലാശാലയിലെത്തും. Rajendra Vishwanath Arlekar ഇന്ന് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കും. കാലിക്കറ്റ് സെനറ്റിൽ governor എത്തുന്നത് ചരിത്രത്തിൽ ആദ്യമാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് അല്ലേ സാനിയോ?
അതെ, governor ഇന്ന് സെനറ്റ് യോഗങ്ങളിൽ പങ്കെടുത്ത് തുടങ്ങുകയാണ്. അതായത് എല്ലാ സെനറ്റ് യോഗങ്ങളിലും പങ്കെടുക്കുമെന്ന് governor നേരത്തെ അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് കാലിക്കറ്റ് സെനറ്റിൽ ഇന്ന് തുടങ്ങുന്നത്. കാലിക്കറ്റ് സെനറ്റിന്റെ ചരിത്രത്തിലാദ്യമായാണ് governor ഈ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റൊന്ന്, ഈ ലഹരിക്കെതിരായ ക്യാമ്പയിനായിരിക്കും പ്രധാനമായും governor വരുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. സ്ത്രീധനത്തിനെതിരായ പോരാട്ടം, ലഹരിക്കെതിരായ ക്യാമ്പയിൻ, ഇതൊക്കെയായിരിക്കും പ്രധാനപ്പെട്ടതെന്നാണ് സർവകലാശാല അറിയിക്കുന്നത്. ആ governor വരുന്നതിൻ്റെ സെനറ്റ് യോഗത്തിലെ ചില തീരുമാനങ്ങളൊക്കെയും പുറത്തു വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ഈ ഫേക്ക് സർട്ടിഫിക്കറ്റുകളുടെയൊക്കെ വിഷയം governor ഇന്ന് ചർച്ചയ്ക്കെടുക്കും എന്ന് നമ്മൾ കരുതുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ തവണ governor കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ, അതായത് പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വന്നപ്പോൾ വലിയ സമരങ്ങൾക്കും മറ്റും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വേദിയായിരുന്നു എന്നുള്ളതാണ്. അന്ന് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സർവകലാശാല ക്യാമ്പസിൽ മുഴുവൻ പോസ്റ്ററുകളും അതുപോലെ ബാനറുകൾ കെട്ടുകയും അത് അഴിച്ചെടുക്കാൻ പോലീസ് ശ്രമിക്കുകയും അതിൻ്റെ ഭാഗമായി വലിയ സംഘർഷങ്ങൾ ഉണ്ടാവുകയും governor തടയാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എസ് എഫ് ഐയുടെ യാതൊരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അവരുമായി ബന്ധപ്പെട്ടപ്പോൾ governor, ഈ governor നമ്മളുമായി നല്ല രീതിയിലാണല്ലോ പോകുന്നത്, അതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുകയായിരുന്നു. ഏതായാലും governor സെനറ്റ് യോഗങ്ങളിൽ നേരിട്ട് പങ്കെടുക്കുന്നത് അത്ര ആശാസ്യകരമായ കാര്യമല്ല എന്നുള്ളൊരു അഭിപ്രായവും ചില വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. ഏതായാലും governor ഇന്ന് വന്നു നോക്കിയതിന് ശേഷം അറിയാം ലഹരിക്കെതിരായ പോരാട്ടം, അതുപോലെ സ്ത്രീധനത്തിനെതിരായ പോരാട്ടമൊക്കെ എത്രത്തോളം ഉണ്ട്, അതെങ്ങനെയാണ് കാലിക്കറ്റ് സർവകലാശാല നടപ്പാക്കാൻ പോകുന്നത്, ഗവർണറുടെ പദ്ധതികൾ എന്തൊക്കെയാണ് എന്ന് ഇന്നിപ്പോൾ സെനറ്റ് യോഗം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അറിയാനാവുകയുള്ളൂ.